നമസ്കാരം. പ്രശസ്ത ബിസിനസ് മോട്ടിവേഷണൽ സ്പീക്കറായ Anilbalachandran നടത്തിയ ബിസിനസ് ട്രെയിനിംഗ് വിവാദത്തിൽ. റോട്ടറി ഇന്റർനാഷണൽ കോഴിക്കോട് സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം നടത്തിയ ട്രെയിനിംഗ് സെക്ഷനാണ് വിവാദത്തിലായിരിക്കുന്നത്. ബിസിനസ്സുകാരെ തെറി പറഞ്ഞുകൊണ്ടാണ് ട്രെയിനിംഗ് നടത്തിയത്. സംഭവത്തെ തുടർന്ന് അനിൽ ബാലചന്ദ്രന്റെ പരിപാടി നിർത്തിവയ്പ്പിച്ചു. നാല് ലക്ഷം രൂപയും ജി എസ് ടിയും ഉൾപ്പെടെ പരിപാടിയിൽ വരുന്നതിന് പ്രതിഫലമായി ചോദിക്കുകയും കൂടാതെ കോഴിക്കോട് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. പറഞ്ഞ എല്ലാ നിബന്ധനകളും കൃത്യമായി ചെയ്തുവെങ്കിലും രണ്ട് മണിക്ക് തുടങ്ങേണ്ട പരിപാടിയിൽ ഒരു മണിക്കൂർ വൈകിയാണ് വന്നതെന്നാണ് സംഘാടകർ പറയുന്നത്. Anilbalachandran ബിസിനസ്സുകാരെ മോശം ഭാഷ പ്രയോഗിച്ച് കാണികളെ പ്രകോപിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അനിലിനെ കാണികൾ ചോദ്യം ചെയ്യുകയും കൂകി വിളിക്കുകയും ചെയ്തു. പിന്നാലെ സംഘാടകർ ഇടപെട്ട് പരിപാടി നിർത്തുകയായിരുന്നു. റോട്ടറി ഇന്റർനാഷണലിന്റെ മെഗാ ബിസിനസ് കോൺക്ലേവിൽ എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു അനിൽ ട്രെയിനിംഗ് നൽകിയത്. ട്രെയിനിങ്ങിനിടെ തുടർച്ചയായി അനിൽ ബിസിനസ്സുകാരെ തെറി പറയുകയായിരുന്നു. തുടർന്ന് കാണികൾ ഇത് ചോദ്യം ചെയ്തു. കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞായിരുന്നു Anilbalachandran അധിക്ഷേപം തുടങ്ങിയത്. തുടർന്നാണ് ബിസിനസ്സുകാർക്കെതിരെ മോശം ഭാഷ പ്രയോഗിച്ചത്. അധിക്ഷേപം തുടർന്നതോടെ കേട്ടുനിന്നവർ ഇത് ചോദ്യം ചെയ്തു. എന്നാൽ അനിൽ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയായിരുന്നു. തുടർന്ന് പ്രസംഗം തുടരേണ്ടതില്ല എന്ന് കാണികൾ വ്യക്തമാക്കിയതോടെ പ്രസംഗം നിർത്തിച്ചു. അതേസമയം ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതിനിടയിൽ Anilbalachandran പുതിയ ഫേസ്ബുക്ക് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ്. എന്നെ അറിയുന്നവർക്ക് ഒരു വിശദീകരണം ആവശ്യമില്ല, എന്നെ അറിയാത്തവരോട് ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് അനിലിന്റെ പോസ്റ്റ്. ഗായിക സിത്താരയുടെ പരിപാടിയും ഉണ്ടായിരുന്നു. എന്നാൽ നാല് മണിവരെ അനുവദിച്ചിരുന്ന അനിൽ ബാലചന്ദ്രന്റെ ട്രെയിനിങ് സെക്ഷൻ അവസാനിക്കാൻ താമസിച്ചതോടെ എല്ലാ പരിപാടികളും തുടങ്ങാൻ വൈകുന്നതിനും കാരണമായി. നിലവിൽ Anilbalachandran ദുബായിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ആറ് വർഷമായി സെയിൽസ് ബിസിനസ് കോച്ചിംഗ് നൽകുന്നുണ്ട്. കൂടാതെ കേരളത്തിലും ദുബായിലും വിൽപ്പന കേന്ദ്രീകരിച്ചും അദ്ദേഹം കമ്പനികൾ ആരംഭിച്ചിട്ടുണ്ട്.